ലോക്സഭാ മണ്ഡലം സ്വതന്ത്ര സ്ഥാനാർത്ഥി കോട്ടക്കൽ കോയക്ക് Pilayippila അടയാളത്തിൽ
നിങ്ങൾ പൊട്ടിച്ചോളിട്ടാ, ഞങ്ങൾ പോയി ആ പിരിവ് പൂർത്തിയാക്കട്ടെ ട്ടാ.
ചേക്ക പണി ഒഴിവാക്കി വന്നതാട്ടെ, കാര്യത്തിൽ ഞമ്മക്കൊന്ന് കിട്ടണം കേട്ടാ.
ആയിക്കോട്ടെ.
നമ്മളെ ചിഹ്നം പിലായിപ്പിലാണ്, മറക്കരുത്.
മറക്കല്ലിട്ടാ.
Pilayippila അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തി
അദ്രമനെ നമ്മളെ പാർട്ടി ഫണ്ടൊക്കെ 500.
കച്ചവടം ആയിട്ട് ഒരു 100 പോരാ.
നിങ്ങൾ എന്താണ് ഈ പറഞ്ഞത്? തെരഞ്ഞെടുപ്പാണ്, ഒരുപാട് ചെലവില്ലേ?
ചെലവുണ്ടാവും. ഇനിയിപ്പോ 2 മാസം വേലയും കൂലിയൊന്നുമില്ലല്ലോ, ഇവർക്കും ജീവിക്കണ്ടേ?
നിങ്ങൾ ഒരുമാതിരി മറ്റേ വർത്തമാനം പറയരുതാ.
ഇത് നിങ്ങളുടെ ക്ഷേമത്തിനും നാടിന്റെ പുരോഗതിക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്.
അതെ അതെ, നിങ്ങൾ ഞങ്ങളെ ക്ഷേമത്തിനും നാടിന്റെ പുരോഗതിക്കും കുറെ ഉണ്ടാക്കും.
അനക്കെന്താണ് രാഷ്ട്രീയക്കാരെ കാണുമ്പോ ഇത്ര ചൊറിച്ചില്?
മൂപ്പരൊരു തമാശ പറയാം, നിങ്ങൾ പ്രശ്നമാക്കല്ലേ. ഇരിക്കി ഇരിക്കി. നിങ്ങൾ എന്ത് വർത്താനാണ് ഇവിടെ നിങ്ങളോട് പറയേണ്ടത്?
അനക്കെന്താ അറിയാ രാഷ്ട്രീയത്തെ കുറിച്ച്? 24 മണിക്കൂർ മൊബൈലിൽ നോക്കിയിരിക്കല്ലാതെ.
നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാരെ കണ്ടിട്ടാണ് പുതിയ തലമുറ രാഷ്ട്രീയത്തിലേക്ക് വരാൻ മടിക്കുന്നത്. ഞങ്ങളുടെ തലമുറ രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലെങ്കിലും രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ലവണ്ണം അറിയാൻ ശ്രമിക്കുന്നവരാ ഞങ്ങള്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അടിമകളാകാതെ നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കാൻ പുതുതലമുറകളായ ഞങ്ങളെ കൊണ്ട് കഴിയും.
രാഷ്ട്രീയ ഭ്രാന്ത് തലക്ക് പിടിച്ച ഓരോ അണികള്. ഉമ്മയും ഉപ്പയും വളർത്തി വലുതാക്കിയ നമ്മളെ ആരോഗ്യം കഴിവും അത് മറ്റുള്ളവർക്ക് വളമാകരുത്. ഇതൊക്കെ എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നോ അന്ന് മുതൽ രാഷ്ട്രീയം ജോലിയാക്കണ ഒരുത്തനും ഈ നാട്ടിലുണ്ടാവില്ല. അങ്ങനെ ഈ നാട് നന്നാവും.